81 കളം. ഒരു സൈഡിലേക്ക് 9 കളവും ഒരു സൈഡിലേക്ക് 9 കളവും.
9. ഇത് ചേലയാ.
ആ, അങ്ങനെ കറങ്ങി, ഇങ്ങനെ ഇറങ്ങി, ഇങ്ങനെ.
ഇങ്ങനെ കറങ്ങി, ഇങ്ങനെ കറങ്ങി, ഇങ്ങനെ കയറി.
ഇനിയിപ്പോ ഈ കളി തീരുമ്പം വൈകുന്നേരമെങ്കിലും ആവും കേട്ടോ.
ആ ശരി,
അപ്പൊ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കളിയാണ്, അത്രയ്ക്കും വാശിയായിട്ടുള്ള കളിയാണ്.
ബാക്കളി നിർത്താം.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ് കേട്ടോ. എൻ്റെ നാട്ടിൽ ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ കളിക്കുന്നൊരു കളിയുണ്ട്. എട്ട് കളി എന്നാണ് ആ കളിയുടെ പേര്. 81 കളങ്ങളാണ് ഈ കളിക്കുള്ളത്. അങ്ങോട്ട് 9ഉം ഇങ്ങോട്ട് 9ഉം. ഇത് 4 കക്ക വെച്ചിട്ടാണ് ഈ ഒരു കളി. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കളികളുണ്ടോ? ഈ ഒരു നാട്ടിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കളി കാണാൻ കഴിയുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള കളിയാണ്. അത് കളിക്കുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് കളിക്കുന്നത്.
81 വരും.
81 കളം വരും. 81 കളം എന്ന് പറയുമ്പം 9ഉം 18
18 കുറേ താഴെ 6, പിന്നെ താഴെ 6-ൻ്റെ കളം വരും.
6-ന്റെ കളം വരും. 81 കളം വരും. അതിനകത്ത് ഒരു സൈഡിലേക്ക് 9 കളവും, അതായത് ഇങ്ങനെ വേണ്ട, ഒരു സൈഡിലേക്ക്
മറു സൈഡിലേക്ക് 9.
ചുറ്റളവ്
9 കളം, ഈ സൈഡിലേക്ക് 9 കളം വരും അല്ലേ? ഈ സൈഡിലേക്ക് 9 കളം വരും.
1 2 3 4 അഞ്ചാമത്തെ കളത്തിൽ ചേല.
അഞ്ചാമത്തെ കളത്തിൽ ചേലയുണ്ട്. അതായത് നമ്മുടെ നേരെ കളിക്കുന്ന സെറ്റപ്പ് തന്നെ. അത് ചേലയാണ് കേട്ടോ.
ചേല ഇരുന്നാ വെട്ടത്തില്ല.
ഇവിടുന്ന് 1 2 3 4 5.
ആ, ചേല ഇരുന്നാൽ കാ വെട്ടത്തില്ല. ഇവിടുന്ന് പിന്നെ ഇങ്ങനെ 5 കളം കഴിയുമ്പം അവിടെ ചേല വരും. പിന്നെ അങ്ങനെ അങ്ങനെ പോയി 5 കളം കഴിയുമ്പം അവിടെ ചേല വരും. കളിക്കാനായിട്ടിരിക്കുന്ന 4 പേരാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണോ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്?
ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് തുടങ്ങി കാ എവിടെ നിന്നാണ് കയറി പോകുന്നത്?
ഇങ്ങനെ കയറി ഇങ്ങനെ നാല് വശത്തും കറങ്ങി ഇതിലേ കയറി പോകുന്നത്.
ആ, ഇത് ഇടതു ഭാഗത്ത് വരും. ആ,
അവിടുന്നാണ് അകത്തോട്ട് കയറുന്നത്.
ഇടതു ഭാഗത്ത് വന്നിട്ട് അത് കറക്റ്റ് അവിടെ എല്ലാം ചേലയുണ്ടല്ലേ, നമുക്ക് കാണാം. ഇവിടെ എല്ലാം ചേലയുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ ഇങ്ങനെ കയറി വരും അല്ലേ?
കളി ചേലയിൽ എവിടെ ഇരുന്നാലും കാ വെട്ടത്തില്ല.
ചേലയിൽ എവിടെ ഇരുന്നാലും കാ വെട്ടത്തില്ല. അല്ലാത്ത സ്ഥലത്ത് നമ്മുടെ കാ വെട്ടും.
ഇവിടെ നമ്മൾ കറങ്ങി ഇവിടെ വന്നാൽ പൂക്കാസ. ഇവിടെ പൊടി കിട്ടെങ്കിലേ പിന്നെ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ.
പൊടിയെന്ന് പറയുന്നത് എങ്ങനെ? കാ എങ്ങനെ?
കാ മൂന്നെണ്ണം കവന്ന് വീഴണം.
മൂന്നെണ്ണം കമന്ന് വീഴണം. മലന്ന് വീണാലോ?
മലന്ന് വീണ 4.
മലന്ന് വീണാ 4. ഈ കളിയുടെ പേരാണ് എട്ട് കളി.
ഇത് 4.
നമ്മുടെ ആ 4ആണ് കേട്ടോ. അതായത് 4 കക്ക അങ്ങനെ വീണപ്പം അത് 4ആയി.
4
എട്ടെന്ന് വീഴുന്ന പറയുന്നത് കമന്ന് വീഴുന്ന അല്ലേ?
4 കക്കായും കമന്ന് വീഴണം.
4 കക്കയും കമന്ന് വീഴുന്നതിനെ എട്ടെന്ന് പറയും. ദേ അതിപ്പോ എത്ര വീണേ?
പൊടി പൊടി
പൊടി പൊടി പൊടി എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം കമന്നു, മലന്നു.
മൂന്നെണ്ണം.
ഒരെണ്ണം മലന്ന് കഴിഞ്ഞപ്പോൾ അത് പൊടി. പൊടി വീണ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളി കളിയാണ് കേട്ടോ, വല്ല വാശിയുള്ള കളിയാണ്.
ഇത് 2 രണ്ട് രണ്ട് കക്ക കമന്ന് വീണ്.
2, ആ 2 കക്ക കമന്ന് വീണു. അപ്പൊ ഇപ്പൊ കാ നിങ്ങൾ ഓടിച്ചു തുടങ്ങി.
ഇങ്ങനെ വെക്കുന്നത് പൊടി 2 4 2
ആ 2 ഇങ്ങനെ കയറി പോവും.
ഇങ്ങനെ കയറി.
അടുത്ത ആളിട്ട്, ഓക്കെ, അടുത്ത ആളും പൊടിയിട്ട്.
അടുത്താളം പൊടി.
പൊടി എന്ന് പറഞ്ഞാൽ 3 കക്ക ഈ കമന്ന് വീണു അല്ലേ? ഓരോ ആൾക്കാർക്കും ഓരോ സൈഡിൽ ചേലയുണ്ട് കേട്ടോ. ദേ ചേട്ടന്റെ ചേല ദേ അവിടെ.
നമുക്ക് അടിഞ്ഞു കഴിയുമ്പോഴും എടുക്കണ പൊടി വേണം.
കാ തിരിച്ചിറക്കണമെങ്കിൽ 8 വേണം.
പൊടി അല്ല എട്ടോ വേണം.
നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ നിര കളിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഈ ഒരു ലൊക്കാലിറ്റിയിൽ, അതായത് തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ, പതിയാങ്കര പ്രദേശത്തൊക്കെ പണ്ട് അപ്പൂപ്പന്മാർ കളിച്ചിരുന്ന കളിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എട്ട് കളി എന്ന് പറയുന്നത് കേട്ടോ. ഇത് നല്ല വാശിയുള്ള കളിയാണ്. ഇതിന്റെയൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ നിപ്പുണ്ട്. ഷൈ ആയതുകൊണ്ടാണ് സംസാരിക്കാത്തത്. അണ്ണൻ നന്നായിട്ട് അറിയാം, ഈ കളിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഇവരൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ള കളിക്കാരാണ് കേട്ടോ. അപ്പൊ ഇവരെല്ലാരും കൂടെ ഈ തലയിൽ തൊപ്പി വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ, അവനും ഞാനും കൂടെ പഠിച്ചാണ് കേട്ടോ. ദൈവൻ ദൈവിക്കുന്നത് കേട്ടാ.
പൊടി
ഇത് തന്നെ ഒരു രസമല്ലേ, ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ ഇന്ന് കളിക്കാന്ന് പറയുന്നത് തന്നെ. എത്ര വീണ്?
3.
3. ആ, ഓടിക്കാൻ പോവാ 3 എണ്ണം കണ്ടോ, അതങ്ങനെ ഓടിച്ചോടിച്ച് പോവാണ്.
ഇത് നാലെണ്ണം ഇങ്ങനെ കിടക്കുന്നത് 4.
ആ, 4,
ഇത് 3 എണ്ണം പൊടി.
3 എണ്ണം പൊടി. ഈ കളിക്കുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്ന് പറയുമ്പോൾ കടത്താണ് കേട്ടോ. ആ, ദേ കടത്തെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള കടത്താണ്. നമ്മുടെ ഈ ചേട്ടനാണ് കടത്ത് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ പറയാം പറയാം പറയാം.
ഈ ചിരട്ടയ്ക്കകത്ത് ആ കായ് തന്നെ ഇത് കണ്ടില്ലേ, കക്കയാണ് കേട്ടോ. നമ്മുടെ കക്കയിറച്ചിയുടെ കക്കയാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് ഈ കായുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇവർ ഈ കായ ഇങ്ങനെ പൊക്കി എറിയും. പൊക്കി എറിയുമ്പം ഈ ഒരു കാ ഇങ്ങനെ, അതായത് ഇത് മൊത്തം 4 കായാണല്ലോ, ഇതിനകത്ത് 3 കായ ഇങ്ങനെയും ഒരു കായ ഇങ്ങനെയും വന്നു കഴിഞ്ഞാൽ ഇത് പൊടിയാണ് അല്ലേ?
അതെ.
ഈ പൊടി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കാ എടുത്ത് കളത്തിൽ വെക്കാൻ പറ്റത്തുള്ളൂ. അതായത് കായ എന്ന് പറയുന്നത് നമുക്ക് എന്തും ഉപയോഗിക്കാം. ഇവർ ഉപയോഗിച്ചിരിക്കുന്ന പറയുമ്പം ഒരു കുപ്പിയുടെ അടപ്പാണ്. അപ്പോൾ ഓരോ ആൾക്കാരുടെ നേരെയും ഓരോ കായുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു കാ കടന്നു പോകുന്നതെന്ന് പറയുമ്പം പിന്നീട് നമ്മൾ ഇപ്പം 3 വീണല്ലോ, ഇത് പൊടിയാണല്ലോ. ഈ പൊടി കഴിയുമ്പം അടുത്ത കാ നമ്മൾ പൊക്കിയെറിയും.
2 2.
അതിപ്പോൾ എത്രയാണ്? അതിപ്പോൾ 2 കേട്ടോ. 2 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കായെ എങ്ങോട്ട് ഓടിക്കാം? വലത്തോട്ട് ഓടിക്കാം. അങ്ങനെ വലത്തോട്ട് ഓടിച്ച് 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 ഇങ്ങനെ പോകുന്നത്.
ഇല്ല, അങ്ങനെ ആ ചേല വീണു.
ആ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
ഇതിങ്ങനെ ഓടിച്ചോടിച്ച് ഇത് ചേലയാ.
അതിങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇതിലേ കയറണം.
ആ, അങ്ങനെ കറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കയറി. ആ ആ ആ ആ ആ.
കയറി പിന്നെ തിരിച്ച് കറങ്ങി ഇങ്ങനെ വന്ന്
അപ്പൊ ഇത്രയും കറക്കമുണ്ട് കേട്ടോ. ഇത്രയും കറക്കം കഴിഞ്ഞിട്ടാണ്.
പിന്നെ ഇവിടെ വന്ന് തിരിച്ച് ലാസ്റ്റ് ഇവിടെ വന്ന് ഇത് പഴുക്കും.
അപ്പൊ അത്രയും കറക്കം എന്ന് പറയുമ്പോൾ അത്രയും സമയം ഇത് പഴുക്കും. പഴുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ കളത്തിൽ ഈ കായെല്ലാം ഇങ്ങനെ കയറും. ഈ കായെല്ലാം ഇങ്ങനെ മെയിൻ കളത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എറിഞ്ഞ് പൊടി ഇടണം. പൊടി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 എണ്ണം ദേ ഇങ്ങനെ കമന്ന്, 3 എണ്ണം കമന്നും ഒരെണ്ണം മലന്നും കിടന്നു കഴിഞ്ഞാൽ പൊടി വീണ്. പൊടി വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാ മൊത്തം ഇങ്ങനെ ഇറക്കാം.
ആ 8 വീണാലും ഇങ്ങനെ 8 വീണാലും ഇറക്കാം.
അപ്പോൾ ആരാണോ ആ ദേ 8 പറഞ്ഞില്ലല്ലോ. 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കായെന്ന് പറയുമ്പം ഈ കക്ക ദേ ഇങ്ങനെ കമന്ന് വീഴുന്നതാണ് 8 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഒരു തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ പതിയാങ്കര പ്രദേശത്ത് കളിക്കുന്ന ഒരു കളിയാണ്. നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന നാട്ടിൽ ഇങ്ങനത്തെ കളി ഉണ്ടാവില്ല. ചിലപ്പം ചെറിയ കളം വെച്ചിട്ടായിരിക്കും കളിക്കുന്നത്. ഇവിടെ മൊത്തം വരുന്ന കളം എന്ന് പറയുമ്പോൾ 81 കളം. ഒരു സൈഡിലേക്ക് 9 കളവും ഒരു സൈഡിലേക്ക് 9 കളവും.
9 കളം.
അങ്ങനെയാണ് കളം വരയ്ക്കുന്നത്. കളി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കളി തീരാൻ ഒരുപാട് സമയമെടുക്കും.
8-നൊരു പൊടിയുണ്ട്.
ആ ആ
ആ പൊടി വീണാലും ഇറക്കാം. ആ പൊടിക്ക് വേണേൽ കയറുകയും ചെയ്യാം തെളിഞ്ഞ്.
ആ 8-നൊരു പൊടി വീഴുക പറഞ്ഞാൽ എങ്ങനെയാ?
8-ന് 9 കളമുണ്ട്.
ആ,
അന്നൊരു 8-ൻ്റെ പൊടിക്ക് തെളിയാം.
തെളിയാം,
8 പിന്നെ മറിച്ച് ഇങ്ങനെ കട്ട എഴുതുക.
കട്ട എഴുതാം.
8 8.
വെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു, അതായത് ചേല വെച്ച് വെട്ടാൻ പറ്റത്തില്ല. വേറെ ഒരു കളത്തിന് നേരെ അടുത്ത കാ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് വെട്ടിക്കളയും.
ആ പിന്നെ നമുക്ക് 2 കായും തെളിഞ്ഞെങ്കിൽ മാത്രമേ വെട്ടാൻ പറ്റത്തുള്ളൂ.
രണ്ട് കായും തെളിഞ്ഞെങ്കിൽ മാത്രമേ വെട്ടാൻ പറ്റത്തുള്ളൂ.
വെട്ടാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കളി കളിക്കുന്നത്. അതിൻ്റെ ഒരു ചുരുക്ക രൂപം മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതെന്ന് പറയുമ്പം നമ്മുടെ നാട്ടിൽ കളിക്കുന്നൊരു കളിയാണ്. ഇതിനെക്കുറിച്ച് ഇഷ്ടംപോലെ കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ വാശിക്ക് വേണ്ടി വേറെ രീതിയിൽ കളിക്കാറുണ്ട്. ചിലപ്പോൾ അലമ്പും വഴക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കളി കൂടിയാണ് കേട്ടോ ഇത്. നടക്കില്ല പകിട 12 ആ കളിയുണ്ടല്ലോ, ആ കളിക്ക് സമാനമായിട്ടുള്ളൊരു കളിയാണ്. അതെ, പകിടയുടെ മെയിൻ കളിക്കാരനാണ് ദേ ഇരിക്കുന്നത് രാജേന്ദ്രൻ കേട്ടോ. രാജേന്ദ്രൻ നാണം കൊണ്ടാണ് ഇപ്പം ഈ കാര്യങ്ങൾ മൊത്തം ഞാൻ പറയുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നത് കണ്ടില്ലേ, ഒരു കടത്തൊക്കെ ഉണ്ട് കേട്ടോ.
അത് കേൾക്കും.
ഈ ഒരു കടത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വൈകുന്നേരങ്ങളിൽ കളി കാണും.
ഇതെല്ലാം എടുത്ത് കേൾക്കാം.
അഞ്ചെങ്കിൽ ആറാട്ട് കടവെന്ന്
കട്ട് ചെയ്യാം.
5 തെങ്ങ് വന്ന് 5 തെങ്ങിൽ ആറാട്ട് കടവെന്നും കൂടി പറയണമെന്ന് പ്രത്യേകം പറഞ്ഞു.
ആ അഞ്ചെങ്കിൽ ആറാട്ട് കടവ്
ഇദ്ദേഹത്തിൻ്റെ പേര് മടക്കെന്നാണ് കേട്ടോ. ഞങ്ങൾ സ്നേഹപൂർവ്വം മടക്കെന്നാണ് വിളിക്കുന്നത് കേട്ടോ.
വിളിക്കുന്നത്.
അമ്പലപ്പറമ്പിലൊക്കെ ഉത്സവത്തിനൊക്കെ ഭയങ്കര ഡാൻസൊക്കെയാണ്. ഞാൻ നമ്മുടെ ചാനലിലൂടെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അടുത്ത ഉത്സവത്തിന് നമുക്ക് പറ്റുമെങ്കിൽ വിടാം കേട്ടോ.
അത് അത് അത്.
ഇവരിപ്പോൾ കളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ കളി തീരുമ്പം വൈകുന്നേരമെങ്കിലും ആവും കേട്ടോ.
ആ ശരി,
അപ്പോൾ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കളിയാണ്, അത്രയ്ക്കും വാശിയായിട്ടുള്ള കളിയാണ്.
ബാക്കി കളി നിർത്താം.
അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ഇത് കണ്ട കക്ക പൊക്കി എറിയുന്നുണ്ടല്ലേ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.